മഴയൊക്കെ ആയിട്ട് കറിക്ക് എന്നാന്നോർത്തിരിക്കുകയാണ് എല്ലാവരും. നമുക്കന്നൊരു മാങ്ങയും തക്കാളിയൊക്കെ വെച്ചിട്ടൊരു കൊഴുവക്കറി ഉണ്ടാക്കിയാലോ. എണ്ണയിൽ ഉലുവ പൊട്ടിത്തുടങ്ങി. നമുക്കിനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് വെച്ചത്, പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇടാം. 2 സ്പൂൺ മുളക് പൊടിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഒത്തിരി മൂത്ത് പോകരുത്. ഇനി നമുക്ക് തക്കാളിയും പച്ചമാങ്ങയും അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി പച്ച മാങ്ങ അരിഞ്ഞ് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം. മാങ്ങ അരിയുമ്പോൾ നീളത്തിൽ തന്നെ അരിഞ്ഞിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് വെന്ത് കലങ്ങി പോവും. രണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി അത് വാടാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളത്തിനങ്ങനെ അളവൊന്നും ഞാൻ പറയണില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് ചാറ് അത്യാവശ്യം വേണമെന്നുള്ളവരാണെങ്കിൽ അതനുസരിച്ച് വെള്ളം കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തതിലേക്ക് നമുക്ക് കൊഴുവ ഇട്ട് കൊടുക്കാം. തേങ്ങ അരച്ചൊഴിക്കാനുള്ളതാണ്, അതുകൊണ്ട് അതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ല കുറുകി ആ ഒരു രീതിക്ക് മതിയെന്നാണെങ്കിൽ അതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി മൂടി വെക്കാം. മൂടി വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. 10 മിനിറ്റ് ഗ്യാപ്പിൽ നമുക്ക് തേങ്ങ ചിരണ്ടി അത് അരച്ചെടുക്കാം. ഏകദേശം തിളച്ച് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. മാങ്ങയൊക്കെ ഉടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരച്ചൊഴിച്ചു കൊടുത്തതിന് ശേഷം ഒത്തിരി നേരം തിളയ്ക്കരുത്. ജസ്റ്റ് ഒന്ന് നന്നായിട്ട് തിളച്ച് തുടങ്ങുമ്പോൾ വാങ്ങി വയ്ക്കാം. നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങാം. പിന്നെ കൊഴുവയ്ക്ക് നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പേരെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ പേരാണല്ലോ പറയുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കാണുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ മഴക്കാലത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണിത്. ചോറിൻ്റെ കൂടെ, നല്ല ചൂടൻ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ. ഇപ്പം ഞാൻ ഉണ്ടാക്കുമ്പോൾ തന്നെ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കൊഴുവ പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.